അംഗം വീടല്ലോരു വീടല്ലാണ്, പുലിയങ്കം വീടല്ലോരു വീടല്ലാണ്. കേളിയും ചന്തുയും രണ്ടുട്ടികൾ, കേളുവും ചന്തുയും രണ്ടുട്ടികൾ. അച്ഛനും അമ്മയും മരിച്ചും പോയി, അച്ഛനും അമ്മയും മരിച്ചു പോയി. എരവിളി നന്നായി കഴിച്ചവര്, എരവിളി നന്നായി കഴിച്ചവര്. അങ്ങനെ ഇരിക്കുന്നൊരു കാലത്താണ് നാട്ടിൽ കടം കൊണ്ട് പോറിതി മുട്ടി. അപ്പോൾ പറഞ്ഞല്ലോ കേളല്ലാണ്, ഒന്നിതാ കേക്കണം നേരേട്ടോ, ഞമ്മള് നാട് വിട്ട് പോകാൻ കേട്ടോ, നാട്ടിൽ കടം കൊണ്ട് പോറിതി മുട്ടി. അപ്പോൾ പറഞ്ഞല്ലോ ചന്ദ്രല്ലാണ്, ഇന്നാ പോയി കളകളെന്നോടെ. മാറാപ്പും കേട്ടൊക്കൊരുക്കിയവര് പുലിയങ്കം വീടൊക്കെ കൊട്ടിയടച്ചി. അപ്പോൾ പറഞ്ഞല്ലോ ചന്ദ്രല്ലാണ്, ഒന്നിതാ കേക്കണം കേളന്നോടെ. യാത്ര പറയാനോരാളില്ലല്ലോ, യാത്ര പറയാനോരാളില്ലല്ലോ. മുറ്റത്തു നീക്കുന്ന ചെന്തെങ്ങിനോട് തെങ്ങിനോടു യാത്ര പറഞ്ഞവര്. എപ്പോഴും തന്നാണ് തെങ്ങും തലകൾ തളർന്നു വന്നു, തെങ്ങും തലകൾ തളർന്നു വന്നു. അന്നാടും വീടും നീട കടന്നു, അന്നാടു വീട്ടുമാറി നാടായേ. വെയിലോറെ കൊണ്ടുള്ളൊരു ക്ഷീണം കൊണ്ട് വഴിയേറെ നടന്നൊരു തളർച്ച കൊണ്ട്. ലപ്പേളും കാണുന്നോരാൽത്തറേണേ, ആൽത്തറ മോളേറിയിരുന്നവരും അപ്പോഴും തന്നാണ് ചന്തല്ലാണ്, വെള്ളത്തിന് ദാഹം പോറുത്തും കൂടാ.
അഞ്ചിയുവേറ്റിലാലൊരടക്ക ഒറ്റ മുറിക്ക് മുറിക്കവരും. കസ്തൂരി ലാലിച്ചേരിന്നവരും, കസ്തൂരി ലാലിച്ചേരിന്നവരും. ലവിടെ മായഞ്ഞല്ലോ ചന്തല്ലാണ്, ലവിടെ മായഞ്ഞല്ലോ ചന്തല്ലാണ്. ആലിന്റെ മോളിൽ നോക്കികളൂ ലപ്പഴും കണ്ടൊരു ചെമ്പോലേണേ. കേരിക്കായിച്ചല്ലോ കേളല്ലാണ്, കേരിക്കായിച്ചല്ലോ ചന്തല്ലാണ്. ഒരു ഭാഗം വാചി കാരഞ്ഞവനും മറുഭാഗം വാചി ചീറിച്ചവനും. അത്ര പോരെ.